ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഇതാ കണ്ടില്ലേ, ഒരു ചേന എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചേന വെച്ചിട്ട് നല്ലൊരു അടിപൊളി ചേന വേവിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആ ചേന ഞാൻ പകുതി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഒരു അത്യാവശ്യം എന്താണ് വലിയതുമല്ല എന്നാൽ ചെറുതുമല്ലാത്ത ഒരു ടൈപ്പിലുള്ള ഒരു ചേനയാട്ടോ. അപ്പോൾ ആ ചേനയുടെ പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറി വെക്കാൻ വാങ്ങി വേണ്ടിയിട്ട് വാങ്ങിച്ച ചേനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു ചേനപ്പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ട്, ചേന വേവിച്ചത് തിന്നാൻ ഒരു ചെറിയ ആഗ്രഹം. അപ്പം എന്താണ് ചേന കറിയും വെക്കാം പുഴുങ്ങിയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ദാ ചേന ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പുറത്ത് നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മഴ സമയത്താണ് നമുക്ക് ഇതുപോലെയുള്ള ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടം തോന്നുന്നത്. കപ്പയൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ മഴ സമയത്ത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. കപ്പയും പിന്നെ മുളക് പൊട്ടിച്ചതും കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി നല്ല ടേസ്റ്റല്ലേ, നല്ല രസമല്ലേ. അപ്പോൾ നമുക്കിവിടെ കപ്പയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ചേന വേവിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ചേനയും അതുപോലെ തന്നെയാണ്, ചേനയും മുളക് പൊട്ടിച്ചതും ചായയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ, നല്ല മഴ പെയ്യുമ്പോൾ ഇങ്ങനെ നല്ല ചൂടോട് കൂടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ. അപ്പോൾ ദാ ചേനയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി, കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിതാ കട്ട് ചെയ്തിട്ടും ഒന്നും കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രീതിയിലാട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതാ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ചില ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ചേനയൊക്കെ പുഴുങ്ങുമ്പോഴത്തേക്കിന് ആവിയിൽ വെച്ച് വേവിച്ചിട്ട് പുഴുങ്ങാറുണ്ട്. ഞാനിപ്പം വെള്ളം ഒഴിച്ചിട്ട് ആണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ദാ പുറത്ത് നല്ല മഴയൊന്ന് പെയ്ത് തോർന്നിരിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഇതുപോലുള്ള ആഹാരമൊക്കെ കഴിക്കേണ്ടത് അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണോ? അങ്ങനെയാണെങ്കിലൊന്ന് വേഗം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ചേനതാ വേകാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുപ്പേ വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ചേനയൊക്കെ ഒന്ന് തിളച്ച് വരുവേ. അപ്പം ഈ തിളച്ച് വരുന്ന ഈ സമയത്ത് ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ചേന വേകുമ്പോഴത്തേക്കിന് ആ കൂടെ തന്നെ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കിന് ചിലപ്പം ചേനയൊക്കെ ചില ചേന വേകാതെയും ഇങ്ങനെ കല്ലിച്ചൊക്കെ വരുമെന്ന് പറയത്തില്ലേ, അതുപോലെയൊക്കെ വരുവേ. അപ്പം അതുകൊണ്ട് തിളച്ച് കഴിയുമ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഞാൻ സിമ്മിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് വെന്ത് പോയെങ്കിലോ എന്നോർത്ത് സിമ്മിൽ അങ്ങിട്ടേ. അപ്പോൾ ആ ചേനയൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് ചേനയൊക്കെ വെന്തു കേട്ടോ. പിന്നെ വെന്ത ചേന ഞാൻ വെള്ളമൊക്കെ ഊറ്റി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചേന പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ ദാ നമ്മുടെ കാന്താരിമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് വെച്ചിട്ടൊരു ചമ്മന്തി ആക്കാൻ വേണ്ടി ദാ രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയ ഉള്ളി ഇല്ലായിരുന്നു കേട്ടോ. അതിന് പകരം ചെറിയ സവോള എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ദാ ഒരു ചമ്മന്തിയും പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ കിടപ്പുണ്ടായിരുന്നേ.
മുള്ളമീനില്ലേ, അപ്പം മുള്ളമീനും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുള്ളമീനും വറുത്ത് നമ്മുടെ മുളക് പൊട്ടിച്ചതും കൂട്ടി പിന്നെ കുറച്ച് അച്ചാറും കൂടെ കൂട്ടി നമ്മുടെ ചേന പുഴുങ്ങിയത് കഴിച്ചു കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടോ നമ്മുടെ ഇന്നത്തെ ചേന പുഴുങ്ങുന്ന വീഡിയോ? അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.